ബാബേൽ രാജാവായ നെബൂഖദ്നേസറിൻ്റെ കൊട്ടാരത്തിലേക്ക് യുദ്ധത്തടവുകാരായി പിടിക്കപ്പെട്ടെത്തിയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന പതിനാറ് വയസ്സുള്ള യഹൂദ ബാലനായിരുന്ന ദാനിയേലിനെ യഹോവയായ ദൈവം നേരിട്ടിടപെട്ട് വിജാതീയനായ പ്രധാന ഉദ്യോഗസ്ഥനിൽ നിന്നും ദയയും കരുണയും ലഭിപ്പാൻ ഇടവരുത്തിയെന്ന് ദാനിയേലിൻ്റെ പുസ്തകം ഒന്നിൻ്റെ ഒൻപത് വെളിപ്പെടുത്തുന്നു. ഇത് കാണിക്കുന്നത് യഹോവയായ ദൈവത്തിന് ലോക അധികാരികളുടെ മേലുള്ള അധികാരവും തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരോടുള്ള കരുതലും സ്നേഹവുമാണ്. വിശ്വസ്തനായിരുന്ന യാക്കോബിൻ്റെ മകനായ യോസഫിനോട് അന്യദേശത്ത് വെച്ച് യഹോവ കാണിച്ച കരുതലും ഇതിനുദാഹരണമാണ്. പ്രിയമുള്ളവരെ, മനുഷ്യരുടെ ദയയും കരുണയും വിശ്വാസികൾക്ക് അനുകൂലമാകുന്നതും തൻ്റെ ജനത്തെ പ്രതിസന്ധികളിൽ അതിജീവിക്കുവാൻ സഹായിക്കുന്നതും ദൈവമാണ്. യഹോവയുടെ അനുഗ്രഹം ദാനിയേലിനെ അന്യദേശത്ത് പ്രവാചകനായും സ്വപ്നം വെളിപ്പെടുത്തുവാൻ യഹോവയാൽ നിയോഗിക്കപ്പെട്ടവനായും സകലത്തിനും യോഗ്യനായും പ്രവാസരാജ്യത്തിൽ രണ്ടാമനുമായി പ്രധാനമന്ത്രിയായി കാലങ്ങളോളം ശോഭിക്കുവാൻ കൃപ നൽകി. ഇത് നൽകിത്തരുന്ന സന്ദേശം യഹോവയിൽ യഥാർത്ഥമായി വിശ്വസിക്കുന്നവർക്ക് അവിടുന്ന് കാര്യം സാധിപ്പിച്ചു തരും. നെഹമ്യാവ് പറഞ്ഞതുപോലെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. പക്ഷേ ഓർക്കുക, ദാനിയേൽ രാജാവിൻ്റെ തീന്മേശയിലെ രാജഭോജനവും വീഞ്ഞും ആസ്വദിക്കാതെ ശാകപദാർത്ഥം അഥവാ പച്ചക്കറിയും പച്ചവെള്ളവും മാത്രമാണ് കുടിച്ചത്. മനുഷ്യനാദിയിൽ സസ്യഭുക്കായിരുന്നുവെന്നും നോഹയുടെ കാലത്തെ ജലപ്രളയ ശേഷമാണ് മനുഷ്യൻ മാംസഭുക്കായതെന്നും ഇത്തരുണത്തിൽ സ്മരിക്കുന്നത് ഉത്തമമാണ്. ദൈവം എൻ്റെ ന്യായാധിപനെന്നർത്ഥം വരുന്ന ദാനിയേലിൻ്റെ ദൈവത്തോടുള്ള ആശ്രയം, വിശ്വാസം, പ്രാർത്ഥനാ ജീവിതം, ധൈര്യം, നീതിനിഷ്ഠ, സ്വഭാവ സ്ഥിരത എന്നിവ നമുക്കും തലമുറയ്ക്കും മാതൃകയാകട്ടെ. ഏറ്റവും പ്രിയപുരുഷ എന്നുള്ള ദൈവത്തിൻ്റെ അദ്ദേഹത്തോടുള്ള സംബോധന നമുക്കും തലമുറയ്ക്കും നേടുവാൻ ഇടയാകട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.